ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്തതിന്റെ ആവേശത്തിലാണ് ഭാവി പൗരന്മാരായ കണ്ണൂർ ചെണ്ടയാട് സരസ്വതി വിജയം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ലീഡർ, ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥ തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ സ്കൂളിൽ നടത്തിയത്.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മുതൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് കുട്ടികൾ ലീഡറിനും ഡെപ്യൂട്ടി ലീഡറിനുമുള്ള വോട്ടുകൾ രേഖപ്പെടുത്തിയത്. ജനാധിപത്യ രീതിയും ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനവുമുള്ള തെരഞ്ഞെടുപ്പ് രീതിയും കുട്ടികളെ പരിചയപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ള ക്രമീകരണം നടത്തിയത്. ആദ്യമായാണ് ഒരു പൊതുവിദ്യാലയം വി വി പാറ്റ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കുട്ടികളെ പരിചയപ്പെടാനും തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളെപ്പറ്റിയും കുട്ടികൾക്ക് മനസ്സിലാക്കണം. ഭാവിയിൽ അവരെ നമ്മുടെ ജനാധിപത്യ സമ്പ്രദായത്തെപ്പറ്റിയും വോട്ടിംഗ് രീതിയെപ്പറ്റിയും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രീതിയിലാണ് നമ്മുടെ വിദ്യാലയത്തിലെ ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും പാലിച്ചു. അതായത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പണം, അതിന്റെ സൂക്ഷ്മ പരിശോധന, അത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, ചിഹ്നം അനുവദിക്കൽ തുടങ്ങിയ എല്ലാ ഘട്ടങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കുട്ടികൾക്ക് പ്രചരണത്തിനുള്ള അവസരം നൽകി. വളരെ ആവേശത്തോടു കൂടി കുട്ടികൾ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അവർ പോസ്റ്റർ തയ്യാറാക്കി, ക്ലാസ്സുകളിൽ പോയി വോട്ടർമാരെ കണ്ടു, വോട്ട് അഭ്യർത്ഥിച്ചു. വളരെ ആവേശമാണ് കുട്ടികൾക്കുള്ളത്.
ഇലക്ഷൻ സമയങ്ങളിൽ വീട്ടിലുള്ളവർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പതിനെട്ട് വയസ്സ് വരെ കാത്തിരിക്കണമല്ലോ എന്ന നിരാശ ഇതോടെ തീർന്നുവെന്ന് വിദ്യാർത്ഥികൾ സന്തോഷം പങ്കുവച്ചു. ഇന്ത്യയിൽ എങ്ങനെയാണ് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് എന്നറിയാൻ വി വി പാറ്റ് രീതിയിലുള്ള തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞതായും വിദ്യാർത്ഥികൾ പറഞ്ഞു.
എങ്ങനെയാണ് നമ്മളൊരു വോട്ട് ചെയ്യുക എന്നുള്ളത് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു, എങ്ങനെയാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ സ്ഥാനാർത്ഥിയുടെ പേര് നോക്കിയിട്ട് നമുക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ശബ്ദം ഉണ്ടാകുമ്പോൾ വോട്ടായി എന്നത് എനിക്ക് മനസ്സിലായി. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ വളരെ ലളിതമാണെന്ന് മനസ്സിലായി.
ഞാൻ ഇതുവരെ ഈ വോട്ട് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ ഇതുവരെ ഒരു നേരായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ സ്കൂൾ ലീഡറായി പങ്കെടുക്കുന്നതുകൊണ്ട് നേരായി കണ്ടു, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും സാധിച്ചു.
അപ്പോൾ ഈ വോട്ടെടുപ്പിലൂടെ എങ്ങനെയാണ് വോട്ട് ചെയ്യുക ശരിക്കും എന്ന് മനസ്സിലായി. കഴിഞ്ഞ വട്ടമൊക്കെ കമ്പ്യൂട്ടർ കൊണ്ടായിരുന്നു വോട്ടിംഗ് ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഫസ്റ്റ് നല്ല പേടിയുണ്ടായിരുന്നു, പിന്നെ അത് ശരിയായി. പിന്നെ വോട്ടിംഗ് ഹാളിൽ കയറിയപ്പോൾ അത് ശരിയായി. വോട്ടിംഗ് വളരെ ലളിതമാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
വിദ്യാർത്ഥികളിൽ ജനാധിപത്യ അവബോധവും സമ്മതിദാനാവകാശത്തെക്കുറിച്ചുള്ള ധാരണയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പൊതു തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തിയത്. Kerala Vision News, Kannur.